നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ T twenty പരമ്പര അവസാനിച്ചല്ലോ. നാല് ഒന്നിന് ടീം ഇന്ത്യ വലിയ ആധിപത്യത്തോടുകൂടി സീരീസ് വിജയിക്കുകയും ചെയ്തു. ഇംഗ്ലണ്ടിനെ വരിഞ്ഞു മുറുക്കി നാണം കെടുത്തുന്ന കാഴ്ചയാണ് നമ്മൾ സീരീസിലുടനീളം കണ്ടത്. ചില മത്സരങ്ങളിൽ ശരിയാണ് ഇംഗ്ലണ്ട് ഒരു ശ്രമമൊക്കെ നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ചെന്നൈയിൽ അവർ തോറ്റ മത്സരം, പിന്നെ അവർ വിജയിച്ച അടുത്ത കളി, ഇങ്ങനെയുള്ള ഒന്ന് രണ്ട് കളികളിൽ അവരുടെ ഭാഗത്ത് നിന്ന് ഒരു പോരാട്ട വീര്യം കണ്ടു. പക്ഷെ അതിനപ്പുറത്തേക്ക് അവർക്ക് ഇന്ത്യക്ക് മേലൊരു ആധിപത്യവും പുലർത്താൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇനിയിപ്പോൾ അടുത്ത T twenty I series ഓഗസ്റ്റിൽ മാത്രമേ ഉള്ളൂ. അപ്പം ഇനിയിപ്പോൾ ഏകദിന ക്രിക്കറ്റിൻ്റെ ആവേശത്തിലേക്കും അത് കഴിഞ്ഞ് I P എല്ലിലേക്കും ഒക്കെ നമ്മൾ കടക്കുകയാണ്. ഈ സീരീസ് വെച്ച് നമ്മൾ കാര്യങ്ങൾ വിലയിരുത്തുമ്പോൾ എന്തൊക്കെ പോസിറ്റീവായിട്ട് നമുക്ക് കാണാനുണ്ട്, എന്തൊക്കെയാണ് ഇവിടെ നെഗറ്റീവായിട്ട് സംഭവിച്ചിട്ടുള്ളത്, ആ ഒരു വിലയിരുത്തലിലേക്ക് നമ്മൾ കടന്നാൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഇന്ത്യൻ ടീമിൻ്റെ ട്രാൻസിഷൻ ഏറ്റവും മികച്ച രൂപത്തിൽ സംഭവിച്ചിരിക്കുന്നു എന്നതാണ്. നമുക്കറിയാം, ആ കഴിഞ്ഞ വർഷത്തെ T twenty I World Cup വിജയം, അതോടുകൂടി ഇന്ത്യൻ ക്രിക്കറ്റിൻ്റെ നട്ടെല്ലുകളായിട്ടുള്ള കുറച്ച് താരങ്ങളാണ് T twenty ഐയിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. രോഹിത് ശർമ്മയും കിങ് കോഹ്ലിയും രവീന്ദ്ര ജഡേജയും ഒക്കെ വിരമിക്കൽ പ്രഖ്യാപിച്ചു. സോ ആ എറ അവിടെ അവസാനിച്ചു. പുതിയൊരു എറയിലേക്ക് ടീം ഇന്ത്യ കാലെടുത്ത് വെക്കുന്നു. കോച്ച് രാഹുൽ ദ്രാവിഡും വഴിപിരിഞ്ഞു. പുതിയ കോച്ച് ഗൗതം ഗംഭീർ. മറ്റ് ഫോർമാറ്റുകളിൽ ഒരു പക്ഷേ ഗംഭീറിന് കാര്യങ്ങൾ അത്ര എളുപ്പമല്ല. എന്നാൽ T twenty യിൽ അങ്ങനെയല്ല കാര്യങ്ങൾ. വളരെ സ്മൂത്തായിട്ടുള്ള ട്രാൻസിഷൻ അവിടെ സംഭവിച്ചിരിക്കുന്നു. അതിൻ്റെ ഒരു ഡൊമിനേഷനാണ് നമ്മളിപ്പോൾ കാണുന്നത്. ബംഗ്ലാദേശിനെതിരെ, ശ്രീലങ്കയ്ക്കെതിരെ, ബംഗ്ലാദേശിനെതിരെ, വേണ്ട സൗത്ത് ആഫ്രിക്കക്കെതിരെ, ഇപ്പോൾ ഇംഗ്ലണ്ടിനെതിരെ ഒക്കെ ആ ഒരു ആധിപത്യം കാണിക്കുന്നുണ്ടെങ്കിൽ കാര്യം വളരെ വ്യക്തമാണ്, ട്രാൻസിഷൻ കൃത്യമായിട്ട് സംഭവിച്ചിട്ടുണ്ട് എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ യുവതാരങ്ങളുടെ പ്രകടനം എടുത്തു പറയണം. വളരെ അഗ്രസീവായിട്ടുള്ള ആ മോഡേൺ ക്രിക്കറ്റിൻ്റെ അപ്രോച്ച് ഉൾക്കൊണ്ടുകൊണ്ട് അവർ കളിക്കുന്നു. അപ്പോൾ പ്രധാനമായിട്ടും ഈ ട്രാൻസിഷൻ നന്നായിട്ട് നടന്നു എന്നുള്ളതാണ് ഒന്നാമത്തെ കാര്യം ഇതിൻ്റെ പോസിറ്റീവായിട്ട് നമ്മൾ എടുക്കുമ്പോൾ. രണ്ടാമത്തെ കാര്യം, യുവതാരങ്ങൾ വളരെ ഫിയർലെസ് ആയിട്ട് കളിക്കാൻ തയ്യാറാണ്. ഏത് കണ്ടീഷനാണെങ്കിലും അവരവരുടെ കളി കളിക്കാൻ തയ്യാറാണ്. അഭിഷേകും തിലകുമൊക്കെ അതിൽ വിജയിക്കുന്ന ഒരു കാഴ്ചയാണ് നമ്മളിപ്പോൾ കാണുന്നത്. അപ്പോൾ ഇതിൽ ശരിയാണ്, സൂര്യകുമാർ യാദവ് മികച്ച ഫോമിലല്ല. അദ്ദേഹം യുവതാരമാണെന്നല്ല പറയുന്നത്. T twenty ക്രിക്കറ്റിൽ അദ്ദേഹത്തെ ഡിപ്പെൻഡ് ചെയ്തുകൊണ്ട് പോകുന്നു എന്നൊരു സംഗതിയേ ഇല്ല ഇപ്പോൾ. അദ്ദേഹം ഫോമിലല്ലാതിരുന്നിട്ടും മനോഹരമായിട്ട് കളിക്കാൻ മറ്റ് താരങ്ങളുണ്ട്. ഇന്ത്യൻ ടീമിൻ്റെ ബാറ്റിംഗ് ഡെപ്ത് കാണിക്കുന്നതാണ് ശിവം ദുബെക്ക് ശേഷം Rinku Singh വരുന്നത്. അപ്പം ആ ഒരു ഡെപ്ത് വളരെ വ്യക്തമാണ്.
മോഡേൺ ക്രിക്കറ്റ് കളിക്കാൻ തയ്യാറാവുന്ന, അതനുസരിച്ച് കളിക്കാൻ കെൽപ്പുള്ള ഒരു പിടി താരങ്ങൾ അവരുടെ കരുത്തൊരിക്കൽ കൂടി തെളിയിക്കുന്ന കാഴ്ച തീർച്ചയായിട്ടും പോസിറ്റീവാണ് എന്ന് തന്നെ പറയേണ്ടി വരും. ഇവിടെ ഇപ്പോൾ റെക്കോർഡുകൾ ഇങ്ങനെ ഒന്നിനു പുറകെ ഒന്നായിട്ട് വീഴുകയാണ്. ഇരുന്നൂറ്റി എഴുപത്തി ഒമ്പത് റൺസാണ് ഈ ഒരു T T20I സീരീസിൽ Abhishek Sharma കുറിച്ചിട്ടുള്ളത്. ചരിത്രത്തിൽ ഒരു ബൈലേറ്ററൽ സീരീസിൽ ഇന്ത്യക്ക് വേണ്ടി T20യിൽ ഏറ്റവും അധികം റൺസ് അടിച്ചതിൻ്റെ കാര്യത്തിൽ അദ്ദേഹം രണ്ടാമതാണ്. അതുപോലെ നൂറ്റി മുപ്പത്തി അഞ്ച് റൺസ് പുതിയ എറ ചരിത്രത്തിൽ ഇന്ത്യക്ക് വേണ്ടി T T20I മത്സരത്തിൽ ഒരു താരം അടിക്കുന്ന ഏറ്റവും ഉയർന്ന സ്കോറാണത്. പതിമൂന്ന് സിക്സറുകൾ. ചരിത്രത്തിലൊരു T T20I മത്സരത്തിൽ ഇന്ത്യക്ക് വേണ്ടി ഒരു താരം അടിക്കുന്ന ഏറ്റവും ഉയർന്ന സിക്സറുകളുടെ എണ്ണമാണത്. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമ്മുടെ യുവതാരങ്ങൾ കാര്യങ്ങൾ ആ ഒരു ബാറ്റൺ ഇങ്ങ് കൈമാറി കിട്ടി അത് മികച്ച രൂപത്തിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ റെഡിയായി കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഇവിടെ പോസിറ്റീവ്. ഇപ്പം നമ്മുടെ സ്പിന്നേഴ്സ് വളരെ ഹാൻഡി ആയിട്ട് തന്നെ കാര്യങ്ങൾ ചെയ്തു. Axar Patel വൈസ് ക്യാപ്റ്റൻ ഉത്തരവാദിത്വം ഉണ്ടായിരുന്നു. അദ്ദേഹം വളരെ ഹാൻഡി ആയിട്ടുള്ള പെർഫോമൻസ് തന്നെ നടത്തി. Varun Chakaravarthy Varun Chakaravarthy തൻ്റെ ടീമിലേക്കുള്ള മടങ്ങി വരവിന് ശേഷം മികച്ച പെർഫോമൻസാണ് ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അഞ്ച് ഇന്നിങ്സുകൾ ഈ ഒരു മത്സരത്തിൽ, ഈ ഒരു സീരീസിൽ അഞ്ച് ഇന്നിങ്സിൽ നിന്ന് അദ്ദേഹം പതിനാല് വിക്കറ്റുകളാണ് പിഴുതത്. ഏഴ് പോയിൻറ്റ് ആറ് ആറായിരുന്നു അദ്ദേഹത്തിൻ്റെ ഇക്കണോമി നോക്കുക. ഒമ്പത് പോയിൻറ്റ് എട്ട് അഞ്ചായിരുന്നു അദ്ദേഹത്തിൻ്റെ ആവറേജ്. ഒരു ഫൈവ് വിക്കറ്റ് ഹോളും അദ്ദേഹം നടത്തിയിട്ടുണ്ട്. സോ Varun ചക്രവർത്തിയുടെ ആ ഒരു മാജിക്കൽ സ്പിൻ നമ്മൾ കണ്ട ഒരു സീരീസാണ് കടന്നു പോകുന്നത്. ഇവിടെ ആ ഒരു കാര്യം വളരെ കൃത്യമായിട്ട് നമുക്ക് ഒന്നുകൂടി വെളിവാവുകയാണ്. ഇംഗ്ലണ്ടിൻ്റെ ക്വാളിറ്റി സ്പിന്നിനെതിരെയുള്ള ആ ഒരു പ്രശ്നം അതൊരിക്കൽ കൂടി ഇവിടെ വെളിവാവുന്നു. സാധാരണ ടെസ്റ്റ് ക്രിക്കറ്റിലൊക്കെ ഇവിടെ വന്ന് എതിരാളികൾ കളിക്കുമ്പോൾ നമ്മുടെ സ്പിന്നർമാർ അവരെ വരിഞ്ഞു മുറുക്കി ബുദ്ധിമുട്ടിക്കാറുണ്ട്. ഇപ്പോൾ അങ്ങനെയല്ല, T20I ക്രിക്കറ്റിലും നമ്മുടെ സ്പിന്നേഴ്സിന് കാര്യങ്ങൾ മികച്ച രൂപത്തിൽ കൈകാര്യം ചെയ്യാൻ കഴിയുന്നു, എതിരാളികളെ വരിഞ്ഞു മുറുക്കുന്നു. അതിലിപ്പോൾ Axar Patel മികച്ച രൂപത്തിൽ പന്തെറിഞ്ഞിട്ടുണ്ട്. Varun ചക്രവർത്തിയുടെ മാജിക്കൽ ബൗളിംഗ് വന്നിട്ട് ആദ്യത്തെ ഒന്ന് രണ്ട് കളികളിലും ഒന്ന് ഓഫ് കളറായി പോയ Ravi Bishnoi യും തൻ്റേതായിട്ടുള്ള കോൺട്രിബ്യൂഷൻ നടത്തുന്ന കാഴ്ച നമ്മൾ കണ്ടു. സോ ഒരു സ്പിന്നേഴ്സിൻ്റെ തലമുറ മാറ്റം പോലും അവിടെ സംഭവിക്കുന്നു എന്നർത്ഥം. ശരിയാണ്, Varun Chakaravarthy യുവതാരമൊന്നുമല്ല, എന്നാൽ പോലും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അവസരങ്ങൾ മികച്ച രൂപത്തിൽ ഉപയോഗപ്പെടുത്തുന്നു. പിന്നെ ഇതിൽ സംഭവിച്ച ഏറ്റവും പോസിറ്റീവായിട്ടൊരു കാര്യം Shami യുടെ തിരിച്ചുവരവാണ്. ഇന്ത്യയുടെ T T20I pace ബോളിങ്ങിൻ്റെ മുഖം Arshdeep Singh ആണ്. അദ്ദേഹം ചരിത്രത്തിൽ ഏറ്റവും അധികം T20I വിക്കറ്റുകൾ ഇന്ത്യക്ക് വേണ്ടി നേടിയ താരമായിട്ട് മാറിയിട്ടുണ്ട്. ഒക്കെ ശരി, അദ്ദേഹത്തിന് വേണ്ടി കൈയടിക്കാം. പക്ഷേ അതോടൊപ്പം തന്നെ നമ്മൾ പറയണം Shami യുടെ മടങ്ങി വരവ്. Shami എന്ത് മാജിക്ക് കാണിച്ചു അതൊന്നുമല്ല പറയുന്നത്. Shami യുടെ മടങ്ങി വരവ് ഇന്ത്യൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം വളരെ പോസിറ്റീവാണ് എന്നേ ഇവിടെ പറയുന്നുള്ളൂ.
കഴിഞ്ഞ വേൾഡ് കപ്പിൽ, ഏകദിന വേൾഡ് കപ്പിൽ അദ്ദേഹം പൊളിച്ചടുക്കിയ പ്രകടനം നടത്തിയതിന് ശേഷം പിന്നെ അന്താരാഷ്ട്ര ക്രിക്കറ്റ് അദ്ദേഹത്തിന് കളിക്കാൻ പറ്റിയിട്ടില്ല. അപ്പോൾ നീണ്ട കാലത്തിന് ശേഷം അദ്ദേഹം മടങ്ങി വരുന്നു ഇന്ത്യൻ ടീമിൻ്റെ ജേഴ്സിയിലേക്ക്. അത് തന്നെ പോസിറ്റീവാണ്. ഇനിയിപ്പോൾ ചാമ്പ്യൻസ് ട്രോഫിയിലൊക്കെ അദ്ദേഹത്തിന് മികച്ച പ്രകടനം നടത്താൻ കഴിയട്ടെ. പിന്നെ ഇതിൽ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്. ഏറ്റവും വലിയ പോസിറ്റീവ് അതാണ്, യുവതാരങ്ങൾക്ക് ഫ്രീഡം നൽകുന്ന കോച്ചും ക്യാപ്റ്റനും, അവരെ നന്നായിട്ട് ബാക്ക് ചെയ്യുന്ന കോച്ചും ക്യാപ്റ്റനും. എന്താണ് യുവതാരങ്ങൾക്ക് ചെയ്യേണ്ടത്, അവരുടെ ഗെയിം എന്താണ്, അതിൻ്റെ സ്ട്രെങ്ത് എന്താണ്, അതിനനുസരിച്ച് അങ്ങ് ഫ്രീഡം കൊടുത്തിരിക്കുകയാണ്. ഇന്നലെയും ഗംഭീർ പറഞ്ഞില്ലേ, ഇരുന്നൂറ്റി അറുപത് ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ എല്ലാ കളികളും അടിക്കുക എന്നുള്ളത് തന്നെയാണ് ഞങ്ങളുടെ ലക്ഷ്യം. അതിനേക്ക് വേണ്ടി പോകുമ്പോൾ ചില കളികളിൽ ഒരു പക്ഷേ നൂറ്റി ഇരുപതിനും നൂറ്റി മുപ്പതിനും കോൾ ഔട്ട് ആയേക്കാം. പക്ഷേ താരങ്ങൾ അവരുടെ അഗ്രസീവ് ക്രിക്കറ്റ് കളിക്കട്ടെ, അതാണ് ഞങ്ങളുടെ ലക്ഷ്യമെന്ന് പറയുന്നു. അങ്ങനെ ഒരു ബാക്കപ്പ് കൊടുക്കുന്നു. ഇപ്പോൾ ഇന്നലെ അഭിഷേക് അദ്ദേഹത്തിൻ്റെ ആ ഒരു മാസ്മരികമായ ഇന്നിങ്സ് കളിച്ചതിന് ശേഷം യുവരാജ് സിംഗിനെ കുറിച്ച് പറഞ്ഞു, ശരിയാണ്. പക്ഷേ അതോടൊപ്പം തന്നെ അദ്ദേഹം പറയുന്നു ഗൗതം ഗംഭീറിനെ കുറിച്ചും ക്യാപ്റ്റൻ സൂര്യകുമാർ യാദവിനെ കുറിച്ചും. ഡേ വൺ മുതൽ അവരെനിക്ക് തന്നിട്ടുള്ള സപ്പോർട്ട് വളരെ വലുതാണ് എന്ന്. യെസ്, അത് തന്നെയാണ് കാര്യം. ടീമിൽ ആ ഒരു ഒത്തൊരുമ ഇപ്പോൾ കാണാനുണ്ട് T T20I ടീമിൽ. ബാക്കി ഫോർമാറ്റിൽ നമ്മൾ കണ്ടറിയണം, സംസാരിക്കേണ്ടത് അത് വേറെ വിഷയമാണ്. ഇപ്പോൾ T twenty I series ആണല്ലോ കഴിഞ്ഞത്, അപ്പോൾ അത് വെച്ചാണ് പറയുന്നത്. ആ ഒരു ഒത്തൊരുമയും മറ്റുമൊക്കെ നമ്മളവിടെ കൃത്യമായിട്ട് കാണുന്നു. ഇത് ഏറ്റവും വലിയ പോസിറ്റീവാണ്. പിന്നെ നെഗറ്റീവ്സ് എന്ന് പറയുമ്പോൾ തീർച്ചയായിട്ടും ഈ അഗ്രഷൻ, അഗ്രസീവ് ക്രിക്കറ്റ്, മോഡേൺ എറയിലെ ക്രിക്കറ്റ് കളിക്കുക എന്നൊക്കെ പറയുമ്പോൾ അതൊരു ഇരുതല മൂർച്ചയുള്ള വാളാണ്. അത് അത് തന്നെയാണ് ഗംഭീർ പറയുന്നത്. ഒരു കളിയിൽ ഇരുന്നൂറ്ററുപത് ഇരുന്നൂറ്റി നാൽപ്പതൊക്കെ അടിക്കാം, അടുത്ത കളി നിങ്ങൾ നൂറ്റി മുപ്പത് നൂറ്റി ഇരുപതും ആവാം. അങ്ങനെ ഒരു സംഗതി കൂടി അവിടെയുണ്ട്. അപ്പോൾ ഓവർ അഗ്രഷൻ ചില താരങ്ങളെങ്കിലും പുറകോട്ട് വലിക്കുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. സഞ്ജുവിൻ്റെ കാര്യത്തിലൊക്കെ ആരാധകർക്ക് അങ്ങനെ ഒരു എതിർപ്പുണ്ട്. പിന്നെ സഞ്ജുവിന് ഇത് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ T twenty I career ഒന്ന് ഇന്ത്യൻ സ്ക്വാഡിൽ സ്ഥാനം ഊട്ടി ഉറപ്പിക്കാനുള്ള അവസരമായിരുന്നു. അത് അദ്ദേഹത്തിന് വേണ്ട വിധത്തിൽ ഉപയോഗിക്കാൻ പറ്റിയില്ല. സൂര്യകുമാർ യാദവിൻ്റെ ഫോമില്ലായ്മ, സഞ്ജുവിൻ്റെ ഫോമില്ലായ്മ, സൂര്യകുമാർ യാദവിൻ്റെ ഫോമില്ലായ്മ, ഇത് രണ്ടുമായിരിക്കും ഒരു പക്ഷേ എടുത്തു പറയാനുള്ള നെഗറ്റീവ് കാര്യങ്ങൾ. പക്ഷെ അവരുടെ മറ്റു റോളുകൾ അവർ ഭംഗിയായിട്ട് നിർവഹിച്ചിട്ടുമുണ്ട്. സോ ഈ സീരീസ് കഴിയുമ്പോൾ നമുക്ക് ഉറപ്പിച്ചു പറയാം, Indian cricket team T twenty ഐയുടെ കാര്യത്തിൽ പുതിയ എറയിലേക്ക് മികച്ച രൂപത്തിൽ ട്രാൻസിഷൻ ചെയ്ത് കഴിഞ്ഞു. ആ ട്രാൻസിഷൻ വളരെ ഭംഗിയായിട്ട് ഗൗതം ഗംഭീറും നായകൻ സൂര്യകുമാർ യാദവും ചേർന്ന് ചെയ്തെടുത്തിട്ടുണ്ട്. ഇവിടെ അവസാനിക്കുന്ന. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.